ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഷോകളിൽ ഒന്നാണ് സ്റ്റാർ മാജിക്. സ്റ്റാർ മാജിക്കിലെ നിരവധി താരങ്ങളെ പ്രേക്ഷകർ ഇതിനകം നെഞ്ചേറ്റിയിട്ടുമുണ്ട്. അത്തരത്തിലൊരാളായിരുന്നു കൊല്ലം സുധി. സുധിയുടെ മരണശേഷം ഭാര്യ രേണു മോഡലിംഗിലും ഫോട്ടോഷൂട്ടുകളിലുമൊക്കെ സജീവമായിരുന്നു. എന്നാൽ ഇതേ തുടർന്ന് രേണു വലിയ തോതിലുള്ള വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും നേരിടുന്നുണ്ട്. ഇതേക്കുറിച്ചെല്ലാം സംസാരിക്കുകയാണ് ഷോ ഡയറക്ടറായ അനൂപ് ജോൺ. സുധിച്ചേട്ടൻ ആ ഷോയിൽ ഉണ്ടായിരുന്നപ്പോൾ പോലും അത്രയ്ക്ക് ആരാധകർ പുള്ളിക്കില്ലായിരുന്നു. അദ്ദേഹം മരിച്ചതിനു ശേഷമാണ് ഇത്രയധികം ആളുകൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇത്രയധികം ആരാധകർ അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിൽ സുധിച്ചേട്ടൻ വേറെ ലെവലിൽ എത്തുമായിരുന്നു. ഷോ നടക്കുന്ന സമയത്ത് എന്തിനാണ് ഇതിനകത്ത് സുധിയെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന കമന്റുകൾ പോലും വന്നിട്ടുണ്ട്. സുധിച്ചേട്ടന്റെ നിഷ്കളങ്കതയാണ് എല്ലാവരും ഇഷ്ടപ്പെട്ടത്. അദ്ദേഹം വെറുതെ ഇരുന്നൊന്ന് ചിരിച്ചാൽ മാത്രം മതി, അത് കാണാൻ ഒരുപാട് പേർ ഉണ്ടായിരുന്നു. ഒപ്പം ചീത്ത വിളിക്കുന്നവരും ഉണ്ടായിരുന്നു. സുധിച്ചേട്ടന്റെ ഭാര്യയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഇപ്പോൾ. അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കട്ടെ. ആരുടെയും ജീവിതത്തിലോ കരിയറിലോ കയറി ഇടപെടാൻ ആർക്കും അവകാശമില്ല. പലയിടത്തു നിന്നും രേണുവിന് ജോലി ശരിയാക്കി കൊടുത്തിരുന്നു. പക്ഷെ അവർ അതിന് ഫിറ്റല്ലെന്ന് പറഞ്ഞ് സ്വയം പോരുകയായിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് അവർ ഈ ഫീൽഡിലേക്ക് വന്നത്. ആർക്കും അഭിപ്രായം പറയാം, പക്ഷെ ആരും അവരുടെ ജീവിതത്തിൽ കയറി ഇടപെടേണ്ടതില്ലെന്നും അനൂപ് ജോൺ കൂട്ടിച്ചേർത്തു.